അറസ്റ്റിനെ സാധൂകരിക്കുന്ന തെളിവുകൾ നൽകുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു മുംബൈ ഹൈക്കോടതി Cartoonist Aseem Trivediക്ക് ചൊവ്വാഴ്ച ജാമ്യം അനുവദിക്കുന്നതായി അറിയിച്ചിരുന്നത്. 5000 രൂപയുടെ സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കാനാണ് കോടതി ഉത്തരവിട്ടത്. എന്നാൽ രാജ്യദ്രോഹ കുറ്റത്തിൽ നിന്നും ഒഴിവാക്കാതെ ജാമ്യം വേണ്ടെന്ന നിലപാടാണ് അസീം ത്രിവേദിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന സംഘടനയും വ്യക്തമാക്കിയത്. തുടർന്ന് അസീം ത്രിവേദിക്കെതിരായ രാജ്യദ്രോഹ കുറ്റം പിൻവലിക്കുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ അറിയിച്ചു. എന്നാൽ ദേശീയ ചിഹ്നത്തെ അധിക്ഷേപിച്ചു എന്ന കേസ് നിലനിൽക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. ത്രിവേദിക്കെതിരെയുള്ള കേസ് പുനഃപരിശോധിക്കുമെന്ന മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി RR പാട്ടീലിന്റെ ഉറപ്പിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ജാമ്യം സ്വീകരിക്കാൻ അസീം ത്രിവേദിയും സംഘടനയും തയ്യാറാവുകയായിരുന്നു. ആർതർ റോഡ് ജയിലിൽ കഴിയുന്ന ത്രിവേദിയെ സന്ദർശിച്ച സംഘടനയിലെ അംഗമായ അരവിന്ദ് കെജ്രിവാൾ ത്രിവേദിക്കെതിരായ കേസ് വെള്ളിയാഴ്ചക്കകം പിൻവലിച്ചില്ലെങ്കിൽ ജയിലിനു മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജാമ്യം സ്വീകരിച്ചതോടെ ബുധനാഴ്ച 3 മണിയോടുകൂടി Aseem Trivedi ജയിൽ മോചിതനാകും. കേസിലെ ഹർജികളിൽ കോടതി വെള്ളിയാഴ്ച വാദം കേൾക്കും. ബാന്ദ്ര കുർള കോംപ്ലക്സിൽ അണ്ണാ ഹസാരെ സംഘം നടത്തിയ സമരത്തിൽ ഭരണഘടനയെ അധിക്ഷേപിച്ചുവെന്ന പരാതിയിലാണ് അസീം ത്രിവേദിക്കെതിരെ കേസെടുത്തിരുന്നത്. ത്രിവേദിയുടെ അറസ്റ്റിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്നിരുന്നു. National desk, Indiavision.